Hello, welcome to Saji's Innovations. ഈ തിരുവനന്തപുരത്ത് രാവിലെ മുതലേ കിടിലൻ മഴയാട്ടോ. മഴ വേനൽ കഴിഞ്ഞു വന്നൊരു മഴയാണ്. അപ്പോൾ എൻ്റെ അഡീനിയം ചെടികളുടെ അവസ്ഥ കണ്ടോ, എല്ലാം ഇങ്ങനെ ശരിക്കും പൂക്കളൊക്കെ വന്ന്, പക്ഷേ മഴ നനഞ്ഞ് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ശരിക്കും മാർച്ച് രണ്ടാണ്. എല്ലായിടത്തും മഴ ഉണ്ടാവും തന്നെ കരുതുന്നു. അപ്പോൾ ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, ഒരുപാട് പേരിനോട് ചോദിക്കാറുള്ള ചോദ്യമാണ്, മഴ നനഞ്ഞാൽ ഈ അഡീനിയം ചെടികളെ മാറ്റി വെക്കാറുണ്ടോ, എന്താ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ അതിന് ഞാനെന്താ ചെയ്യണമെന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, എൻ്റെ ചെടികളെ ഞാനങ്ങനെ മാറ്റി വെക്കാറില്ല. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് മഴയുള്ളെങ്കിൽ മാറ്റി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ അത് ഡിപ്പെൻഡ്സ്, നിങ്ങൾ ചെടികളെ മാറ്റി വെക്കണം വേണ്ടെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ എടുക്കുന്ന പോട്ടിംഗ് മിക്സിനെ ആശ്രയിച്ചിരിക്കും കേട്ടോ. നിങ്ങൾ മണ്ണ് ഒരുപാടായിട്ട് ചേർക്കുകയാണെങ്കിൽ, സാധാ നമ്മുടെ മേൽമണ്ണിലെ ചേർക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും വെള്ളം കെട്ടി നിൽക്കും, എൻ്റെ കോഡക്സ് ചീഞ്ഞു പോകും. അപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കുമ്പോൾ വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന പോട്ടിംഗ് മിക്സാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നോ രണ്ടോ മഴയൊന്നും ഇങ്ങനെ അഡീനിയം ചെടി അങ്ങനെ ബാധിക്കാറില്ല. ഇപ്പോൾ ഇപ്പോൾ ഉള്ള മഴയൊക്കെ ഇടയ്ക്ക് വരുന്നവരെ, ഇപ്പോൾ ഇന്നോ നാളെയോ കൂടി തീരുന്ന മഴയായിരിക്കും, രണ്ട് ദിവസം കൊണ്ട് തീരുന്ന മഴയായിരിക്കും. അപ്പോൾ ഇത്തരം അവസരങ്ങളിലൊന്നും ശരിക്കും ചെടികളെ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് മഴ, മഴക്കാലമൊക്കെ ആകുമ്പോൾ കുറേ കാലം മഴ ഉണ്ടാവുമല്ലോ, അപ്പം മാറ്റി വെക്കുന്ന നല്ലതാണ്. എനിക്കിവിടെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും സ്പേസിൽ ഫുൾ അഡീനിയം നിറഞ്ഞിരിക്കുകയാണ്, മാറ്റി വെക്കാൻ സ്പേസ് ഇല്ല. അതുകൊണ്ട് ഞാൻ മാറ്റി വെക്കാറ് തന്നെ ഇല്ല. നാച്ചുറലി ഒരു മഴക്കാലം കഴിയുമ്പോൾ രണ്ടോ മൂന്നോ ചെടികൾ എനിക്ക് നഷ്ടപ്പെടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യാൻ പോണേ കണ്ടല്ലോ, നിറച്ച് പൂക്കൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പൂക്കളുള്ള രണ്ടോ മൂന്നോ ചെടികളെ മാറ്റി വെക്കുക. പിന്നെ ഏതിനെ മാറ്റി വെക്കണം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ഈ ചെടി ഞാൻ പറഞ്ഞ എൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട ചെടിയാണ്, ഒരുപാട് പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനെ ഞാൻ ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. കാരണം എന്താ അറിയോ, ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ പൂക്കളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകും, പൂക്കളെല്ലാം വീണ് പോകും. കുറച്ച് ദിവസം കൂടെ പൂക്കൾ നിൽക്കാൻ വേണ്ടി ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ പൂക്കളുള്ളതെന്ന് വെച്ചാൽ ഇതിൽ കണ്ടോ കുറേ പൂക്കളുണ്ട്. ഇത് നമ്മുടെ സൺസെറ്റ് വെനീസാണ്. ശരിക്കും അടിപൊളിയായിട്ട് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കണ്ടോ. പിന്നെ മാറ്റാൻ പറ്റിയത് ഇവളെ ഒന്ന് മാറ്റി വെക്കാം. നമ്മുടെ തായ്ലാൻഡ് റെഡ്, അതിലും പൂക്കളുണ്ട്. ഇതിനൊന്ന് മാറ്റി വെക്കാം. ഇത് നമ്മളൊരു അടിപൊളി സുന്ദരിയാട്ടോ, നല്ല പൂവാ കണ്ടോ. ഇവളെ ഒന്ന് മാറ്റി വെക്കാം. നമ്മുടെ റൂബി സ്റ്റാർ, ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിലും പൂക്കളുണ്ട് കേട്ടോ. നമ്മുടെ മൾട്ടി ഗ്രാഫ്റ്റഡിലെ പൂക്കൾ പോയെങ്കിലും കുറച്ചിരിക്കട്ടെ.
ഇനി ഞാൻ മാറ്റി വെക്കാനുള്ള ഐഡിയ എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ചകിരിച്ചോറ് മണ്ണ് തീരെയും ചേർക്കാതെ ചകിരിച്ചോറിൻ്റെ പോട്ടി മിക്സിട്ട് കുറച്ച് അടി ചെയ്തിട്ടുണ്ട്. അതിന് ഞാൻ ഉറപ്പായിട്ടും മാറ്റി വെക്കും കേട്ടോ. അതിൽ പൂക്കളുണ്ടെങ്കിലും ഇല്ലെങ്കിലും മാറ്റി വെക്കാറുണ്ട്. ഇത് ഫുള്ള് ചകിരിച്ചോറിൽ മാത്രം നട്ടാ നമ്മൾ. ഇത് മാറ്റി വെക്കാം. ഇത് ചകിരിച്ചോറാണ്. ഇതൊക്കെ ചകിരിച്ചോറിൽ മാത്രം നട്ടതാട്ടോ. ഈ അഞ്ചെണ്ണം, അഞ്ചല്ല ഇനിയുണ്ട്. ഇനി ഇവിടെ ഇരിക്കുന്നേ. പിന്നെ നമ്മുടെ പ്ലാൻ ഹബിൽ നിന്ന് വാങ്ങിയ തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ചെടിയുണ്ടല്ലോ, അത് നമ്മൾ വെറും ചകിരിച്ചോറിലാണ് വെച്ചേ. അതിനൊന്ന് മാറ്റി വെക്കാം. ഉള്ള സ്ഥലത്തൊക്കെ ഇരിക്കട്ടെ കേട്ടോ. ഇനി വെക്കുമ്പോൾ നമ്മുടെ അഡീനിയം അറബിക്കം. അറബിക്കത്തിന് വളരെ കുറച്ച് മാത്രം വെള്ളം മതി കേട്ടോ. ഇതും പെട്ടെന്ന് ചീത്തയായി പോകും വെള്ളം വന്നു കഴിഞ്ഞാൽ. അതിൻ്റെ കൂടെ നമ്മുടെ അറബിക്കത്തിൻ്റെ ഫസ്റ്റ് പൂ വരുന്നുണ്ട് കണ്ടോ. അതെവിടെയാ എങ്ങാനും വെക്കാം. അപ്പോൾ ഇനിയും പൂക്കൾ കുറേ അധികം ഇരിപ്പുണ്ട്, മാറ്റി വയ്ക്കാൻ വേറെ മാർഗ്ഗമില്ല എന്തായാലും. അതിൽ നമ്മുടെ പരീക്ഷണ ചെടികൾ പലതും ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയൊരു ഐഡിയ അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ചു എന്താ ഞാൻ ചെയ്യണമെന്നുള്ളത്. ഇതാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. ഇപ്പോൾ ഞാൻ സ്ഥലത്തില്ലായിരുന്നു, രാവിലെ മുതൽ മൊത്തം എല്ലാം വെള്ളത്തിന്റെ ഇരിക്കുക. അപ്പോൾ ഓടി വന്നിട്ട് ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചതാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.